ശബരിമലയിൽ തിരക്കുള്ള ദിവസങ്ങളിൽ പോലും സുഖദർശനം ഉറപ്പാക്കാൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്ന് പ്രസിഡന്റ് K. ജയകുമാർ. ആദ്യത്തെ ഒരു ദിവസത്തെ ആശയക്കുഴപ്പമൊഴിച്ചാൽ അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് ബാക്കിയെല്ലാം ഭംഗിയായി നടന്നെന്നും പോലീസും ജീവനക്കാരും ഒത്തൊരുമിച്ച് സുഖദർശനം ഉറപ്പാക്കിയെന്നും K. ജയകുമാർ പറഞ്ഞു. സന്നിധാനത്ത് മണ്ഡലകാലത്തെ പ്രധാന ചടങ്ങായ മണ്ഡലപൂജ നടന്നു. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ സന്നിധാനത്ത് 10:20-നും 11:30-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ തന്ത്രിയുടെയും മേൽശാന്തിയുടെയും സാന്നിധ്യത്തിൽ മണ്ഡലപൂജ നടന്നു. തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി തീർത്ഥാടകരുടെ എണ്ണം പരിമിതപ്പെടുത്തിയതിനാൽ സന്നിധാനത്തെത്തിയ ഭക്തർക്ക് തങ്കയങ്കി വിഭൂഷിതനായ ശാസ്താവിനെ കണ്ണിറയെ ദർശിക്കാനുമായി.
ദീപം കൊളുത്തുവാനും അവിടെ മുന്നോട്ടേക്ക് പ്രൗഢഗംഭീരമായി ആചാരപരമായി തന്നെ സ്വീകരണങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം മണ്ഡലകാലത്തിന്റെ ഒരു അവസാനമാണ് തങ്കഅങ്കി ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധനയും തൊട്ടടുത്ത ദിവസം നടക്കുന്ന തങ്കഅങ്കി ചാർത്തിക്കൊണ്ടുള്ള മണ്ഡലപൂജയും. അങ്ങനെ 41 ദിവസം നീണ്ടുനിന്ന മണ്ഡലപൂജയ്ക്ക് ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തുന്നു. 18-ാം പടി
ഇന്ന് രാത്രി 11-ന് നട അടയ്ക്കുന്നതോടെ 41 ദിനം നീളുന്ന മണ്ഡലകാലത്തിന് സമാപനമാകും. മകരവിളക്ക് മഹോത്സവത്തിനായി ഈ മാസം 30-ന് വൈകുന്നേരം നട തുറക്കും. ജനുവരി 11-ന് എരുമേലി പേട്ടതുള്ളൽ നടക്കും. പന്തളത്ത് നിന്നും തിരുവാഭരണ ഘോഷയാത്ര ജനുവരി 12-ന് സന്നിധാനത്തേക്ക് തിരിച്ച് 14-ന് വൈകിട്ട് സന്നിധാനത്തെത്തും. മകരവിളക്ക് ദിനത്തിൽ തിരുവാഭരണം ചാർത്തി ദീപാരാധനയും മകരജ്യോതി ദർശനവും നടക്കും.
സ്വീകരിച്ചാനയിക്കുന്ന ഘോഷയാത്ര എത്തുകയാണ്. അങ്ങേയറ്റം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം. കർപ്പൂര ദീപങ്ങൾ തെളിയിച്ചുകൊണ്ട് ശബരിമല സന്നിധാനം തങ്കഅങ്കിയെ സ്വീകരിക്കുകയാണ്. തങ്കഅങ്കി ചാർത്തിക്കൊണ്ട് ഉള്ള ദീപാരാധന തൊഴാൻ വേണ്ടി ഭക്തരുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടാകും. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പമ്പയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കയറ്റിവിട്ടിട്ടില്ല. തങ്കഅങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇങ്ങോട്ടേക്ക് എത്തുന്നതിനാൽ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ നിയന്ത്രണമായാണ് സന്നിധാനമുള്ളത്. തങ്കഅങ്കി ചാർത്തിയുള്ള ദീപാരാധന കഴിഞ്ഞാൽ തന്നെ ഇങ്ങോട്ടേക്ക് തീർത്ഥാടകരെ കയറ്റിവിടും. കഴിഞ്ഞ നിരവധി ഭക്തരാണ് പമ്പയിലും വെളിയിലുമൊക്കെയായി. മാത്രമല്ല.